ഇവിടുന്ന് ഞാൻ അങ്ങ് മിസ്സാവണ, എന്നാലും ഞങ്ങൾ പിടിക്കുക. ഞാൻ തള്ളും. വീട് വീട്. കൊന്ന്.
നൈസ്ടാ, നൈസ്ടാ.
കൊന്ന്.
അതെന്താടി?
ഷോട്ടറാ വന്നാലും ഷോട്ട് സാർ.
ഇനിയിപ്പം കറങ്ങി കറങ്ങി അന്ന് ഇവിടുന്ന് ഇവന്മാര് കയറാൻ നോക്കാം, അമ്മാരടിക്കും. കറങ്ങി വന്ന് ഇവിടുന്ന് അത് ഇവനെടുക്കും. അയ്യപ്പ പക്ഷെ എന്റെ റീലിൽ പഠിച്ചുവല്ലോ, ഇപ്പൊ റീൽ അടിച്ചുവല്ലോ, റീലോട് നോക്കിക്കോ കേട്ടാ.
അത് എന്റെ പി ഒയിൽ കാണണം.
അതെന്തൊരു സോഫ്റ്റ് മരണോ അത്.
ഞാൻ ചാർജായി വന്നിരുന്നു, അങ്ങനെ തീർന്നു പോയി.
നീ വണ്ടി കിടക്കുന്നത്.
മോബിയുടെ നോക്കട്ടെ, മോബിയുടെ നോക്കട്ടെ, മോബിയുടെ നോക്കട്ടെ, മോബി.
അ- അ- അത് എന്റെ വ്യൂവിലാണ് മന്ദാരത്തിന് വലുതോ.
മോബി വി കാണിച്ചേ, വി കാണിച്ചേ.
കാണുന്നില്ലല്ലോ.
ആ, കാണാം, കാണാം. പ്ലേ, പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോ, മോബി.
മന്ദരത്തിന് വല്ലുന്ന എനിക്ക്.
നിങ്ങക്ക് കാണുന്നുണ്ടോ? അതോ എനിക്ക്
Stuck ആയി, stuck ആയി.
Stuck ആയി, stuck ആയി, stuck ആയി, stuck ആയി, stuck ആയി പോണം.
ആ, ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി.
Ready, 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 ready.
Open.
എനിക്ക് ഭയങ്കര ഡിലേ ആയിരുന്നു.
ആ, നിന്റെ ഇതെന്തൊക്കെ എന്താണ് വരാത്തെ?
കറക്റ്റ്.
അത് റീലോഡ് അടിച്ച് വന്നത്.
ദേ ഇവിടുത്തെ എണീറ്റിരിക്കണ അവിടെ റൈറ്റില്.
അല്ല, അവൻ ചത്ത് ചത്ത്. ഇപ്പൊ കു- ഇവിടെ ഞാൻ കേറിപ്പോയി, ഞാൻ പിന്നെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിൽ നിന്നല്ലേ അടിക്കും.
അത് ഇത്രയും കേറുമല്ലേ ഇവിടെ? നമ്മളപ്പോ റൈറ്റിൽ നിന്ന് വരും. ഞാൻ
ആ ഒരു പിക്കേ ഉള്ളൂ, ആ ഒറ്റ ഒരുത്തനെ
അങ്ങനെ അങ്ങനെ കേറണ്ടായിരുന്നു അവിടെ.
ആ, അങ്ങനെ റൈറ്റ് ഇറങ്ങി കേറിയാ കിട്ടിയേനെ. Nice, nice. അടുത്ത ആരാ? അടുത്ത ആരാടാ? അടുത്ത വി വേറെ വില്ലുമോനെ എന്താ?
വില്ലുമോനെ?
വില്ലുമോൻ തെറിവിളിയൊക്കെ സെൻസർ ചെയ്യണം തോന്നുന്നു കേട്ടാ.
ഇത് ഓഫ് ചെയ്താണ്.
ഹാക്ക് ഓഫ് ചെയ്താണോ നീ?
ഇല്ലൊന്ന് ഓടി നടന്നടിക്കായിരുന്നു, ഓടി നടന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് ഏത് P O
P O V
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, കണ്ട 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 കണ്ട, കാണിക്കാൻ പറ്റൂലേ?
ആ കിട്ടി കിട്ടി. അല്ല, പി ഒ വി ആണെന്ന് തരുന്നില്ല വൈരി. അപ്പൊ മുമ്പേ
എൻവിഡിയ.
ഇതിൽ ഏതാണോ ഇതല്ല, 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 ഇതല്ല.
എന്തൊക്കെയോ ഫയലൊക്കെ അപ്പുറത്തെ കിടക്കണ. എന്താടാ നിനക്ക്?
ഇതല്ല.
ഏട്ടാ, എന്താടാ?
ഡെസ്ക്ടോപ്പ് നോക്ക്, ഡെസ്ക്ടോപ്പ്.
ആ ഇ- ആ, ഇതന്നെ, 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 ഇതന്നെ.
ഇത് ഇതേതാ ഗെയിം? ഇത് നമ്മൾ കളിക്കുന്നത്.
ഏ, പടവണ്ണേ, ഇതൊക്കെയാണ് ഗെയിം. ഒരു മിനിറ്റ്, എവിടെന്നാണ്
സൗണ്ട് ഇല്ല, സൗണ്ട്, സൗണ്ട് വെക്ക്, സൗണ്ട് വെക്ക്.
ഇല്ല, സൗണ്ട് ഇല്ല, സൗണ്ട് വേണ്ട, സൗണ്ട് ഇല്ല, സൗണ്ട് ഒന്നുമില്ല.
ഓ ഓ ഓ ഓ ഓ വാലർ, ഓ വാലറിന്റെ ക്രോസ് ഇറക്കി നോക്ക്.
ഇല്ല, ഇനി എവിടെന്നാന്ന് നോക്കട്ടെ.
റെസൊല്യൂഷൻ വേറെ ഇതുമാണ്.
നോക്കടാ, എന്തായാലും രണ്ട് മിനിറ്റേ ഉള്ളു, നീ പ്ലേ ചെയ്തോ അങ്ങ്.
ആ, ഓക്കെ.
ആ.
ആ, അവൻ കണ്ട, അവൻ എന്നെ കൊറേ അടിക്കുവാൻ.
സൗണ്ട് ഇല്ലടാ.
ഇല്ല, സൗണ്ട് സൗണ്ട് വെച്ചില്ല, സൗണ്ട് വേണ്ട.
സൗണ്ട് സൗണ്ട് ശരിയാകത്തില്ല.
ദേ, അവിടെ ഒരു ബോഡി ചെരിഞ്ഞു വീണുണ്ടോ നിങ്ങൾ?
ഓ, അത് nice.
കഴുത്തൊടിഞ്ഞ് വീണ. അല്ല അല്ല അല്ല, ഇപ്പൊ ഇപ്പൊ ഈ ഒരു സാധനം കാണിച്ചുതരാം. എനിക്ക് ഇവിടെ എനിക്ക് ഇവിടുന്ന് കൊറേ കിട്ടിയേട്ടാ.
സപ്പോർട്ട് ഉണ്ടായിരുന്നേട്ടാ, വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നേ.
നോക്കിയേ.
വില്ലുമോൻ ഇവിടെ നിന്ന് കൊയ്യായിരുന്നല്ലേ ഇവിടെ?
കിട്ടിയില്ല, ഇതൊന്നും കിട്ടിയില്ല, ഇതൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല പക്ഷേ.
ഒന്നും കിട്ടില്ലല്ലേ?
അടിച്ചു വിട്ടത്.
ഇല്ല ഇല്ല, ഇത് ഇത് കിട്ടിയില്ല.
എല്ലാ എല്ലാ ലിറ്റ് എല്ലാ ലിറ്റ്.
Back ല്.
ഇവിടെ ഒരുത്തൻ ഇങ്ങനെ കറങ്ങി. ഇവ ഇവൻ ഇവൻ ഞാനാണ് കേട്ടോ. അപ്പുറത്തെ ടീമിൽ ഞാനായിരുന്നു. ഒറ്റയ്ക്കായി പോയവൻ, ഒറ്റയ്ക്ക് ഇടത്ത് ഇറങ്ങിയവൻ, അതാണ് അവൻ. അവനും ഞാനും ഒന്ന്. ദേ ഇവൻ എത്ര നേരം എണ്ണിരിക്കണ. ഇവൻ എന്ത് കേട്ടോ? ഇത് കണ്ടോ? അത് ബഗ്ഗാണത്.
ചത്തിരിക്കുന്നു, ചത്തിരിക്കുന്നു.
ഇനിയുണ്ട്, ഇനിയുണ്ട്, കാണിച്ചുതരാം. ആ, ഇത് ഇവിടെ നല്ലല്ലോ.
നോക്ക് ബഗ്ഗാണ്.
ഇവിടെ ഇവിടെ.
കഴിഞ്ഞില്ലേ? എത്ര ഉള്ളത്?
ഇല്ല ഇല്ല ഇല്ല, ദേ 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 ഇവിടെ
ഇവിടെ ഉണ്ടോ?
ഒരുത്തനോടുണ്ട്.
ഇത്
ആ, ഇത് ലാസ്റ്റ് മാൻ. ഇത് കത്തിയിട്ട് വന്നേ, കത്തിയിട്ട് വന്നേ.
ആ,
ആ, ഞാൻ
നൈസടാ.
വില്ലുമോനെ.
ദൈവമല്ല നമ്മള് ദൈവം ദൈവം.
വില്ലുമോനെ പ്രൈമാണോ നീ?
അണ്ണ ഓൾവേസ് പ്രൈം.
വേറെ ആർക്കാ ഉള്ളെ? വേറെ ആർക്കാ പിക്കുള്ളേ?
കാണിച്ചുതരാം, കാണിച്ചുതരാം.
ഹരിയുണ്ട്.
നീലുണ്ട് കൊറേ.
ഡോർക്കില്ലേ?
ഉറങ്ങി ചത്തു. ഉണ്ടോടാ?
ഇവനുണ്ടെന്ന് തോന്നുന്നു. ഉം, ആ,
എടാ മൈക്കോ വരുന്നേ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? കാണിച്ച് കാണിച്ച്, വെറുതെ കാണിച്ച്. വീടിക്ക് റാമില്ല.
എനിക്കൊരു സിമ്പിൾ സാധനം.
അത് നാളെ വരത്തുള്ളൂ റാം.
ഈ ഡോർക്കി എത്ര തള്ളിക്കൊന്നാലും ചാവത്തില്ല.
ഞാൻ ഏതൊരു തന്നെ വണ്ടി വണ്ടി അവിടെ പോയി കാണാമോ?
ആ, കാണാം കാണാം.
ആ.
നൈസാ.
ആ, കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ.
എനിക്ക് എനിക്ക് എനിക്ക്
അത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കണ്ടേ, ഞാൻ അപ്പുറത്തെ കണ്ടേ.
ഓ.
ഇതോടെ കഴിഞ്ഞെന്ന് തോന്നണേ.
ആ, എന്തൊരു അടിയടാ എല്ലാരും അടിച്ചത്.
നല്ല
അണ്ണൻ എനിക്ക് പിക്കുണ്ട് ഇൻസ്റ്റഗ്രാമില് രണ്ടു മൂന്ന് പിക്ക്.
ഡോർക്കി, പിക്ക് എവിടെ നീ?
വേറൊന്നുമില്ല എന്റെ കയ്യില്. എല്ലാം assist പിക്കൊന്നുമില്ലടാ.
കേട്ടില്ല, എന്താ?
എന്നിട്ട് പിക്ക് എവിടെ?
പിക്ക് ആദ്യം കിട്ടിയ
വേറെ കാണിച്ചില്ലേ?
ആ, ഒരെണ്ണം. ഓക്കെ.
കണ്ട് കണ്ട് കണ്ട്.
രണ്ടാമത്തെ ആരെ കൊണ്ടുപോയപ്പോ?
ആ, ഓക്കെ. ഇനി ചേട്ടൻ കാണിച്ചു കേട്ടോ. ഡോർക്കി കണ്ടുപിടിച്ചോ. ആ, ഇവിടെ.
അണ്ണനുണ്ട്. ഇല്ലടാ, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, സത്യമായിട്ട് എനിക്ക് പിക്കില്ല. അത് അസിസ്റ്റാ. ആ, പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോടാ.
സൗണ്ട്. നമ്മളെ ചെറുക്കനെ ചെറുക്കനെ ഉറക്കുന്ന കാണിച്ചേരെ. വാടാ പുഷിയടാ വാടാ. അയ്യോ, അവനെ പോയില്ലേ?
സീനില്ല. ഇവനെ ഇവനെ ഉറക്കണ.
ഓ അത്
ഇവന് ഞാനും അടിക്കുന്നുണ്ടായിരുന്നു.
പക്ക പക്ക കേട്ടെ. ആ ഒരു ഹെഡ് കിട്ടി.
കിണ്ടിക്ക് പിന്നെ കിട്ടി.
എനിക്ക് എനിക്കല്ല, അതെനിക്കാ.
ഓ നൈസടാ. ഓ നൈസ്.
അപ്പൊ അപ്പൊ നീ അവിടെ നിന്ന് അടിച്ച എന്റെ കിട്ടി.
അത് രണ്ടും കൊണ്ടുപോയി തരാം. നൈസ് കളി, നൈസ് കളി.
ഓ ഇവൻ പാറക്കിടക്കെ പെട്ടുപോയേട്ടാ. ഹോ ഹോ.
ഇത് ഇക്രുവൻ ഇക്രുവൻ.
ഓ അമ്പു നൈസ്.
നൈസ് സപ്പോർട്ട്.
അതെ, നല്ല സപ്പോർട്ടും കിട്ടിയടാ എല്ലാ ആംഗിളിൽ നിന്നും എല്ലാവർക്കും.
Nice support.
അതെ അതെ, ഞാനൊരു സപ്പോർട്ട്.
പാവം മന്ദാരം, ഇവൻ എനിക്കൊരു ഭീഷണിയാന്ന് പറഞ്ഞ തലക്കിട്ട് ഒറ്റ കൊട്ടിട്ടേ.
കുറച്ചുകൂടെ പിക്ക് കിട്ടിയില്ല അവിടെ.
ഒരാളെ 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 കാട്ടിലിരുന്ന് റേഡിയൻസ് വെച്ചായിരുന്നു, അതൊന്ന് കാണട്ടെ. റേഡിയൻസ് ഉണ്ടായിരുന്നു നമുക്ക്.
ഇല്ല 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 ഇല്ല, അവനങ്ങനെ നൈസായിട്ട് കളിച്ചായിരുന്നു. അവർക്ക് അറിയത്തില്ല എവിടെ അടി കിട്ടിയത്.
എടാ, എനിക്ക് പിക്കുണ്ടെന്ന് ഇവരൊക്കെ പറയണ കേട്ടാ.
അല്ല ബാല, നീ എന്ത് ഈ കാണിക്കുന്നേ?
ഇത് മതി, ഇത് ഇത് അഡ്വാൻറ്റേജ്. ഇങ്ങനെ ചൊറിയുന്ന നല്ലതാ. ഇത് ചൊറിയനേ, അത് സത്യം പറഞ്ഞാ ഇത് കൊള്ളാം.
ഇത് മതി.
കളിക്കുന്ന പോലെ അരി മനസ്സിലായേ?
എടാ, എനി- എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, എനിക്ക് പിക്കില്ല, സത്യമായിട്ട് എനിക്ക് പിക്കില്ല. ദേ കണ്ണാപ്പി, ഞാൻ ഒരുമിച്ച് നിൽക്കണു. കണ്ണാപ്പി.
ഏ?
ആ, ഹലോ.
ഇവൻ ഉച്ചക്ക് കണ്ട് ചത്തതാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
ഇവ ഇപ്പോഴും സിറ്റിയിലുണ്ടോ അപ്പോ?
ഏ?
അത് കണ്ണാപ്പല്ലേ ഇത്?